മലപ്പട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ 1.25 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച കെട്ടിടം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. M V Govindan master MLA അധ്യക്ഷത വഹിച്ചു. 2023-24 ബഡ്ജറ്റ് തുകയിലാണ് സർക്കാർ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. മലപ്പട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിനായി നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കേരള സർക്കാർ 2023-2024 ബഡ്ജറ്റിൽ അനുവദിച്ച 1.25 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച മലപ്പട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം തളിപ്പറമ്പ് MLA M V Govindan മാസ്റ്ററുടെ അധ്യക്ഷതയിൽ കേരള ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു.
ബഹുമാന്യനായിട്ടുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഇരിക്കൂറിൽ തന്നെ ഒരു താലൂക്ക് ആശുപത്രി, അവിടെയും അതിന്റെ നിർമ്മാണം ഒരുപാട് സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ നിർമ്മാണം, ഒരു ബ്ലോക്കിന്റെ നിർമ്മാണം അത് പൂർത്തീകരിച്ചു, ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. ബോർഡ് മാറ്റി വെക്കുകയല്ല നമ്മൾ ചെയ്തത്. പിന്നെയോ കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ള ആശയം. നമ്മുടെ ഡോക്ടേഴ്സ് ഇവിടെയുണ്ട്, ഇവിടെ വന്ന് ഡോക്ടറെ കാണാം. ഇവിടെ ഇ ഹെൽത്തുമുണ്ട്. പേപ്പർ രഹിത ആശുപത്രി ആയിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പം. നമുക്കൊരു ID ഉണ്ടാകും. ആ ID പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. പണ്ട് ഡോക്ടർ നോക്കിയത്, നേരത്തെ നോക്കിയതും ഇവിടെ ലാബിൽ പരിശോധിച്ചതും ഒക്കെ എല്ലാ രേഖകളും അതിലുണ്ടാകും. അതിന് രോഗിക്ക് മാത്രം, അല്ലെങ്കിൽ വ്യക്തിക്ക് മാത്രമേ ആ ഡേറ്റ എടുക്കാനായിട്ട് കഴിയുള്ളൂ. വ്യക്തിയുടെ അനുവാദത്തോടെ ഡോക്ടർക്കും എടുക്കാനായിട്ട് കഴിയും. നമ്മൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുമ്പോൾ ഈ ഹെൽത്ത് അവിടേക്ക് മാറ്റപ്പെടും. അങ്ങനെ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി. താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സ. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ ഡയാലിസിസ് സൗകര്യം ഏർപ്പെടുത്തി. ഇപ്പൊ ബഹുമാനപ്പെട്ട മാഷിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ BPCL 10 machine കൂടി അവിടെ അനുവദിക്കുകയാണ്. അപ്പോ ഡയാലിസിസ് കൂടുതൽ ആളുകൾക്ക് ചെയ്യാനായിട്ട് കഴിയും. ജില്ലാ ആശുപത്രി, കണ്ണൂർ ജില്ലാ ആശുപത്രി 2023 കാത്തലാബ് പ്രവർത്തനം ആരംഭിച്ചു. അവിടെ സ്പെഷ്യാലിറ്റി ചികിത്സ 9 വർഷം മുമ്പ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല ഒരു ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗമുണ്ടെന്ന്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യും. നെഞ്ചുവേദന ഉണ്ടായാൽ പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകും, അല്ലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലേക്ക് പോകും. അവിടെ ചെല്ലുമ്പോൾ പറയും 5ഉം 6ഉം 10ഉം ലക്ഷം രൂപയാകും. എവിടെ നിന്ന് നമുക്ക് 5000 രൂപ ഒന്നിച്ചെടുക്കാൻ നമ്മുടെ കയ്യിലില്ലെങ്കിൽ എവിടെ നിന്ന് ആ സമയത്ത് നമ്മൾ പണം കണ്ടെത്തും? അവിടെയാണ് സർക്കാർ ഇടപെട്ടത്. അവിടെയാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഇടപെട്ടത്. 2016-ന് മുൻപ് കേരളത്തിൽ ഏതാണ്ട് 40,000 കുടുംബങ്ങൾക്കാണ് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നത്. അന്നൊരു കുടുംബത്തിന് ഒരു വർഷം ചികിത്സാ സഹായമായി ലഭ്യമായിരുന്നത് 30,000 രൂപയാണ്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ, കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നു. ഇന്ന് 42.5 ലക്ഷം കുടുംബങ്ങൾ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഒരു കുടുംബത്തിന് ഒരു വർഷം 5 ലക്ഷം രൂപ നൽകുന്നു. രാജ്യത്ത് ഏറ്റവും അധികം സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് കേരളം, പ്രിയപ്പെട്ടവരെ. ഇത് മാത്രമല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട ഗോവിന്ദമാഷിവിടെ പറഞ്ഞു, നമുക്ക് നവോത്ഥാന കാലഘട്ടത്തിൽ തുടങ്ങി പിന്നീട് പുരോഗമന പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ പിന്നീട് ആദ്യത്തെ സർക്കാർ മുതൽ ഇങ്ങോട്ട് നമ്മുടെ കേരള നിയമസഭ പാസാക്കിയ വിപ്ലവകരങ്ങളായിട്ടുള്ള നിയമങ്ങൾ, സാർവത്രിക വിദ്യാഭ്യാസ നിയമം, വിദ്യാഭ്യാസം എല്ലാവരുടെയും അവകാശമാണ്. ഭൂമിക്ക് മേൽ അവകാശമില്ലാതെ ഇരുന്ന നിസ്സഹായരായ ഒരു വലിയ വിഭാഗം മനുഷ്യർക്ക് ഭൂമിക്ക് മേൽ അവകാശം കൊടുത്തു, നിയമം പാസാക്കി. അങ്ങനെ നിയമനിർമ്മാണങ്ങളിലൂടെയും വിദ്യാഭ്യാസം എല്ലാവർക്കും സാധ്യമാക്കുന്നതിലൂടെയും സാധ്യമാക്കിയതിലൂടെയും നാം കൈവരിച്ച വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയും സാമൂഹിക മുന്നേറ്റത്തിലൂടെയുമാണ് നമുക്ക് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സർക്കാരിന്റെ തുടക്കകാലത്ത് 12 നമ്മുടെ ശിശുമരണ നിരക്കെന്ന് നമ്മൾ ഓർക്കണം. അവിടെ നിന്നാണ് ബഹുമാനപ്പെട്ട മാഷ് ഇവിടെ സൂചിപ്പിച്ച 5ലേക്ക് നമുക്ക് എത്തപ്പെടാനായിട്ട് കഴിഞ്ഞത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ തുടങ്ങി. ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ കീഴിൽ എത്ര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്? 3 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അപ്പൊ ആ 3 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ, ഞാൻ ഇനി പറയുന്നതും പത്രങ്ങളിലൊന്നും കാണില്ല കേട്ടോ, ഈ മുഖ്യധാര പത്രങ്ങളിൽ ഒന്നും, നമ്മുടെ ഒന്നോ രണ്ടോ പത്രങ്ങളിൽ ദേശാഭിമാനിയിൽ ഉണ്ടാവും, കൈരളിയിലൊക്കെ ഉണ്ടാവും, അല്ലാതെ മാധ്യമങ്ങൾ ഇത് കൊടുക്കില്ല. എന്താണെന്നറിയോ? ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒരു ദിവസം സ്ത്രീകൾക്കുള്ള ക്ലിനിക്കാണ് ചൊവ്വാഴ്ച ദിവസം. നമുക്ക് സൗജന്യമായി അവിടെ പോയി പരിശോധിക്കാം. നമ്മൾ ഇവിടെ വരണമെന്നില്ല. ആ ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് നമ്മുടെ വീടിനടുത്തെങ്കിൽ അവിടെ പോയി പരിശോധിക്കണം. ഡയബറ്റീസ് ഉണ്ടോ, പ്രഷർ ഉണ്ടോ, വിളർച്ചയുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് പോയി പരിശോധിക്കണം. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും പോകാം, അവിടെ പരിശോധിക്കാം, കുഞ്ഞുങ്ങൾക്കും പരിശോധിക്കാം. പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലിനിക് ഉൾപ്പെടെയുള്ളവ അവിടെ ഉണ്ട്. അതുപോലെ രക്തസമ്മർദ്ദമുള്ള BP ഉള്ള രോഗികൾക്കുമുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുമുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട്, അല്ലെങ്കിൽ അതൊരു ഇതാണ് അതിന്റെ ഒരു ദൃഷ്ടാന്തമായി നമ്മൾ കാണണം. നമ്മുടെ ഗ്രാമീണ മേഖലകളിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്തിക്കൊണ്ട്, സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട്, മികച്ച സേവനങ്ങൾ ലഭ്യമാക്കിക്കൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ അനുവദിച്ച തുക കൊണ്ടാണ് ഓരോ നിയോജക മണ്ഡലത്തിലും എന്ത് എന്നുള്ളത് ആകുന്നോ, എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രവർത്തനങ്ങൾ മാത്രമേ ഒരു വർഷം നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ബഹുമാനപ്പെട്ട മാഷ് ഈ പഞ്ചായത്തിനെ പരിഗണിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രത്തിന് വേണമെന്ന് മാഷിന്റെ ലെറ്റർ പാഡിൽ എഴുതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാണ് ഈ 1 കോടി 25 ലക്ഷം രൂപ ഉപയോഗിച്ചുള്ള ഈ കെട്ടിടം എന്നുള്ളത് നാം കാണണം. അത്രയും പ്രാധാന്യം ഈ പ്രദേശത്തിനും ഈ പ്രദേശത്തെ ആരോഗ്യ മേഖലയ്ക്കും ഈ പ്രദേശത്തെ പ്രിയപ്പെട്ട ഓരോരുത്തർക്കും നൽകുന്നത് കൊണ്ടാണ് മാഷ് ആ ഇടപെടൽ നടത്തിയത് എന്നുള്ളത് കൂടി പറയട്ടെ. വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും ഈ ഉച്ച സമയത്ത് ഇവിടെ കാത്തിരുന്നതിൽ ഒത്തിരി സന്തോഷം. എല്ലാവരെയും കാണാൻ കഴിഞ്ഞു. മാഷ് പറഞ്ഞ പോലെ നരച്ച തലകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ തന്നെ ഈ ഒരു സമയത്ത് ഇവിടെ വന്നല്ലോ. അപ്പൊ എല്ലാവർക്കും അത്രയും ഒരു അടുപ്പം ഈ ആരോഗ്യ കേന്ദ്രവുമായിട്ടുണ്ട്. ഇതിന്റെ ഒരു ചരിത്രവും പണ്ട് കാല ഇതിന്റെ പ്രവർത്തനമൊക്കെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ആ ബന്ധത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അതുപോലെ മാഷുമായിട്ടും ഒക്കെയുള്ള ആ ഒരു പഞ്ചായത്ത് കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ നമുക്ക് രണ്ട് ഡോക്ടേഴ്സ് PSC വഴി, ഒരു ഡോക്ടർ അല്ലാതെ NHM വഴിയും ലഭ്യമാക്കിയിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ഡോക്ടേഴ്സിന്റെ സേവനമാണ് നമ്മൾ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. നമ്മുടെ മാഷിന്റെ എല്ലാവരുടെയും അനുവാദം, നിങ്ങൾ ഓരോരുത്തരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നമ്മുടെ മലപ്പട്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സബിത സി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ്, ഹാൻവീവ് ചെയർമാൻ ടി കെ ഗോവിന്ദൻ മാസ്റ്റർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം, ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ അനിൽകുമാർ പി കെ, ജില്ലാ ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ ബിജോയ് സി പി എന്നിവർ സംബന്ധിച്ചു. N V Sreejini, E Chandran master, Sajitha K, mini K V, Ajinas M V, E Raveendran, M C Raghavan, A Purushothaman, P P Lakshmanan, P P Unnikrishnan, M B Radhakrishnan, Sajan K, Babu K P, T P Muhammad എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ നിതിൻ കെ ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തി.